പണിക്കോട്ടി സഫ്ദർ ഹാഷ്മി വയോജനവേദിയുടെ നേതൃത്വത്തിൽ വയോജനങ്ങൾ ഒത്തുചേർന്നു. ഇതോടൊപ്പം മികച്ച കേര കർഷകനുള്ള അവാർഡ് നേടിയ ടി കെ ഭാസ്കരൻ നമ്പ്യാരെ ആദരിച്ചു. പരിപാടി പ്രഭാഷകൻ ഗഫൂർ കരുവണ്ണൂർ ഉദ്ഘാടനം ചെയ്തു.
അവിടെ എന്ത് സംഭവിക്കുന്നു? ആ മുത്തശ്ശി എന്ന് പറയുന്ന, ആഹ്ലാദം പറയുന്ന ആൾക്കാർ, അവർ തമ്മിൽ ആശയവിനിമയം നന്നായിട്ട് നടക്കുന്നുണ്ട്. നല്ല കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരോട് ചോദിക്കുന്നുണ്ട്, സ്കൂളിലെ കാര്യം, ഒരു ചോറിൽ പുഴുണ്ടോ എന്നോ എന്തെങ്കിലും പാറ്റ വീണിട്ടുണ്ടോ, അതൊക്കെ വിളി വരുന്നത് മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും. അപ്പൊ നിങ്ങൾ വീട്ടിലെ ഒരു നല്ല അധ്യാപകരാവണം. ആർക്ക്? നിങ്ങളുടെ പേരക്കുട്ടികൾ. പേരക്കുട്ടികളോട് സംസാരിക്കുകയും അവർക്ക് കഴിഞ്ഞ കാല കഥകൾ പറഞ്ഞു കൊടുക്കുകയും. നമ്മളിപ്പോൾ ഇവിടെ പറയും, ഞാനിപ്പോൾ ഇവിടെ രണ്ടായിരത്തി മൂന്നിലാണ് ഇവിടെ ജനമിൽ വന്നത്. ഞാൻ കേട്ട കഥ, ഇവിടെ നിന്ന് അങ്ങ് നോക്കിയാൽ നമ്മുടെ അരവിന്ദ് ഘോഷ് റോഡ് വരെ വയലായിരുന്നു. അതിപ്പോഴത്തെ കുട്ടികളോട് പറഞ്ഞാൽ നടക്കുക? നമ്മുടെ ആ അരവിന്ദ് ഘോഷ് റോഡിന്റെ പഴയ ആ സിസ്റ്റം അത് ഞാൻ കണ്ടു. അവിടെ എല്ലാം ഓട് കഴിഞ്ഞ കുറേ പീടികകളൊക്കെ അതിപ്പോൾ കണ്ടാൽ തിരിയുക. ഇതാണ് നമ്മുടെ ജനറേഷന്റെ വ്യത്യാസം. ഞാനൊരു കവിത ആ, പറഞ്ഞിരുന്നു.
പ്രൊഫസർ സി വി രമേശൻ അധ്യക്ഷനായി. വയോജനവേദി സെക്രട്ടറി വി എം രാജൻ സ്വാഗതം പറഞ്ഞു. ആശംസകൾ നേർന്ന T K Rajan, club secretary T K Reshma, വയോജനവേദി president V M ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വയോജനങ്ങളുടെ കവിതയും പാട്ടും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കഞ്ഞി വെച്ച് അത്താഴം ചോറ് കഴിക്കുന്നോൾ, അത്താഴം ചോറ് കഴിക്കുന്നോൾ, അത്താഴം ചോറ്, അത്താഴം ചോറ്.